Aussie Amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമല്ലേ ചേട്ടാ?
അതെ അതെ, സ്വാഗതം.
രാവിലെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഞാൻ കടുങ്കാപ്പി കുടിക്കുന്ന കാര്യം പറഞ്ഞോളൂ. ഇതേ ചേട്ടൻ ഇവിടുന്ന് കടുങ്കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ താഴോട്ട് പോരുന്നുണ്ടോ ചേട്ടാ?
ഞാൻ വല്ല നീ പോയാൽ പോരെ?
ഇല്ല ഇല്ല, ചേട്ടൻ പോരണ്ട. നമുക്ക് സ്റ്റിച്ചൊക്കെ ഇന്നലെ എടുത്തേ ഉള്ളൂ കേട്ടോ. ഇന്നലെ അല്ലേ, മിനിയാന്നല്ലേ സ്റ്റിച്ചൊക്കെ എടുത്തേ ഉള്ളൂ.
മിനിയെന്നു.
എനിക്കായാലും ചേട്ടനെ ഞാൻ കൊണ്ടുപോകണില്ല കേട്ടോ, ഞാൻ തന്നെ പോണേ. നമ്മുടെ പനയുടെ കള്ളെടുക്കുന്ന ആ ചെത്തുന്ന ചേട്ടൻ ഏഴര ആകുമ്പത്തേക്കും താഴെയിട്ട് വരുമെന്നാണ് കേട്ടോ പറഞ്ഞേ. ഞാൻ പറമ്പിലോട്ട് ഇറങ്ങി പോകാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ പനയുടെ നിൽക്കുന്ന പറമ്പിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. കണ്ടോ, രാവിലെ ആയതുകൊണ്ട് നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അതാട്ടോ നമ്മുടെ പന. അവരാ പനയുടെ കൊല നനയാതെ, കൊലയ്ക്കകത്തോട്ട് വെള്ളം വീഴാതെ പടുത വലിച്ചു കെട്ടിയേക്കണതാണേ. ആ ആ വഴിയാണ് അവർ വരുന്നത്, പന ചെത്താൻ വരുന്നത് ഈ വഴിയാണ്. അങ്ങനെ നമ്മുടെ പറമ്പിലെത്തി. നമ്മുടെ പറമ്പിൽ നമ്മുടെ പനയുടെ അടുത്തെത്തി കേട്ടോ. ഇതാണ് നമ്മുടെ പന. ഇത്തേലിത് കൊണ്ടോ ഏണി വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ, അകത്ത് കയറാൻ വേണ്ടി. പടുതായുടെ വലിച്ചു കെട്ടിയിട്ട് പടുതായുടെ താഴെ കാണുന്നതാണ് കൊല. നമ്മൾ കള്ളെടുക്കുന്ന കൊല അതാണ്. അതിൽ കുടം വെച്ച് കെട്ടിയിട്ടുണ്ട് അതിൻ്റെ അടിയിൽ. ഓലയും കൊണ്ട് വന്നിട്ട് മറിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കള്ളെടുക്കുന്ന ആൾ വന്നില്ല, വരാൻ തുടങ്ങ വരാറായിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കള്ളൊക്കെ കിട്ടിയിട്ടുണ്ട്. പേരെന്നായിരുന്നു?
സുധൻ.
ഒരു പന എന്തോരം നാൾ ഒരുക്കണം, ഒരുക്കി കഴിഞ്ഞാലാ കള്ളാവണേ എന്നൊക്കെ പറയുമോ?
ഒരു മുപ്പത് ദിവസം പണിതാലേ കള്ള് വീഴാൻ തുടങ്ങുള്ളൂ.
ആ ആ എന്നിട്ട് കള്ളെടുക്കുന്നോ?
കള്ളെടുക്കണ നല്ല കൊലയൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് മാസം വരെ ചെത്തും.
അഞ്ച് മാസം വരെ ചെത്തും. Okay okay. ഇപ്പം നമുക്ക് എന്തോരം കള്ള് കാണും?
നമുക്കിതിപ്പോൾ ഒരു പത്ത് ലിറ്ററോളം ഉണ്ട്.
പത്ത് ലിറ്ററുകളല്ലേ. നമുക്ക് ഈ കള്ള് എങ്ങനെയാണ് നമ്മുടെ നമുക്ക് തരുന്നത് എങ്ങനെയാണ്? നമുക്ക് ശരിക്കും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ഓട അല്ലേ?
ആ ആഴ്ച ഒരു ദിവസം വരെ സാധാരണ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ പണിയാനൊന്നും ആളില്ലാത്തതുകൊണ്ട് കള്ളിന് നമ്മളൊരു പനങ്കൊലയ്ക്ക് വില കൊടുക്കുവാണ്,
ആ അതെ അതെ, അങ്ങനെ തരും കേട്ടോ. ഞങ്ങൾക്ക് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ആഴ്ച ഞങ്ങൾ മേടിക്കാറില്ല. നമ്മളിപ്പം ആ കള്ള് ഉപയോഗിക്കുന്നവരുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഒരപ്പം ഉണ്ടാക്കണം, അല്ലെ എന്താവശ്യമുണ്ട് എന്ത് കാര്യത്തിന് വേണ്ടി ഓടി വന്ന് ഇവിടെ വന്ന് മേടിച്ച് മേടിച്ചുകൊണ്ട് പോകാം കേട്ടോ.
അത് തരും.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. എപ്പോൾ ചോദിച്ചാലും കള്ള് കിട്ടും. അങ്ങനെ മേടിക്കണേ.
പിന്നെ ഈ കള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ എന്ന് പറഞ്ഞാൽ ഒരു നാല് ലിറ്റർ വെള്ളം കുടിക്കുന്ന ആൾ രണ്ട് ഗ്ലാസ് നല്ല ശുദ്ധ ഇത് പനങ്കള്ള് കുടിച്ചു കഴിഞ്ഞാൽ നല്ല സ്ഫടികം പോലെയുള്ള യൂറിൻ പോവും.
ആ
മൂത്രം ചുടിയിലോ ഇങ്ങനെയുള്ള രോഗങ്ങളുണ്ടാവില്ല.
ആ
ആൾക്കാർക്ക് കള്ളിനോട് ഇപ്പോൾ വിശ്വാസം കുറവാണ്. കാരണം ഈ പാലക്കാട് നിന്ന് കള്ള് വന്നതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ എന്നൊരു ധാരണയാണ് ആൾക്കാർക്ക്.
ആ ഹാ അതെ അതെ, മായം ഉണ്ടോന്നൊക്കെ അല്ലേ?
മായ ഉണ്ടെന്നൊരു പുതിയ തലമുറയ്ക്ക് കള്ളേ വേണ്ട.
ആ സംശയം. ആ അതെ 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 അതെ. ശരിക്കും പണ്ടത്തെ നമ്മുടെ ഞങ്ങളുടെയൊക്കെ ആണേലും ആ എന്താണേലും വൈകുന്നേരം എല്ലാ വീട്ടിലും തന്നെ മിക്കവാറും പന കാണും, ചെത്തണത് കാണും.
പണ്ട് കാരണവന്മാരൊക്കെ കള്ള് എല്ലാവരും കുടിക്കും. ആ
അവർ രാവിലെ ഒരു ഗ്ലാസ്, വൈകുന്നേരം ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അതിന് അഡിക്റ്റല്ല, എന്നാലും അങ്ങനെയൊക്കെ കുടിക്കണ.
പക്ഷേ അത് ഒരു എനർജറ്റിക്കാണ് കള്ള്.
അതെ അതെ.
നല്ല എല്ലാവിധ പോഷണ, ഗ്ലൂക്കോസ്, അന്നജ, പ്രോട്ടീൻ എല്ലാം അടങ്ങിയ ഒരു ശുദ്ധമായ ഭക്ഷണമാണ് കള്ള്.
ഓ അതുപോലെ ഞങ്ങൾക്കേ എന്റെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു ദിവസം ഒരു പാനിക്കള്ള് എടുത്തു തരണം കേട്ടോ.
ആ എടുത്തു തരാം.
എന്നിട്ട്
അത് ഒരു ഒരു പത്ത് മുപ്പത് ദിവസം കഴിയട്ടെ, വേറെ ഒന്ന് രണ്ട് പേരെയും കൂടെ കലം കെട്ടാനുണ്ടേ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിയുമ്പോൾ വേറെ അല്ല, ഇപ്പം ഇത് വേറെ രണ്ടെണ്ണം ഉള്ളൂ.
ഓ ഹോ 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 Okay okay.
അത് കഴിയുമ്പോൾ എടുത്തു തരാം. വേണേ ഒരു നുറുക്ക് കുടിച്ച് നോക്കിയിട്ട് അത് പിടിക്കണോ?
ഏത് കുടിക്കാം? ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുടിച്ചോളാം. ഒഴിച്ചു.
അന്നേരം പിടിക്കും.
ശരിക്കും ഇതെങ്ങനെ കുടിക്കണമെന്നറിയാമോ? നമ്മുടെ കൈക്കകത്തോട്ട് കൈക്കകത്തോട്ട് ഒഴിക്കണം അല്ലേ?
ഏ എന്തിന് കഴിക്കാത്ത ഒഴിക്കണേ? ഇത് ഇതേ പാത്രത്തിൽ നിന്ന് പയ്യെ സിപ്പ് എടുത്താൽ മതി, മൊത്തത്തിൽ നിന്ന് കുടിച്ചു. അപ്പോൾ അതല്ലേ ഇച്ചിരിയോടെ ഒരു ഇത്.
അതെ അതെ അല്ലേ?
പയ്യെ ആ പതയൊന്ന് ഊതി മാറ്റിയിട്ടേ അങ്ങ് കുടിച്ചാൽ മതി.
പണ്ടത്തെ കാരണന്മാർക്ക് മീശ ഉണ്ടെന്നാ പറഞ്ഞത്, മീശയും കൊണ്ട് ധരിക്കാൻ മീശ വെച്ചേക്കെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ചേട്ടൻ നമ്മുടെ ഷാപ്പിൻ്റെ ഉടമസ്ഥനാട്ടോ, ഓണറാണ്. ചേട്ടൻ തന്നെ വന്ന് ചെത്തി എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ.
മാറിക്കോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഒത്തിരി ഉപകാരം കേട്ടോ. അപ്പോൾ പാനികൾ മേടിക്കാൻ വരുമ്പോൾ കാണാവേ.
ആ വിളിച്ച് പറയണേ.
ആ പറയാം പറയാം. അപ്പം നമുക്ക് കള്ള അരിച്ച് ഒരു ഗ്ലാസ്സിലോട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ കള്ളല്ലേ, നമ്മുടെ കള്ളിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ. ഒരു മായമൊന്നും ചേർക്കാത്ത നമ്മുടെ പനയിൽ കിട്ടിയതാ കേട്ടോ. സൂപ്പർ കള്ള് കേട്ടോ. ചേട്ടാ കുടിച്ച് നോക്കണല്ലേ കേട്ടോ?
ഇല്ല.
ഞാൻ കുടിച്ച് നോക്കിയിട്ട് പറയാം. ഞാൻ കുടിച്ച് നോക്കിയിട്ട് ഞാൻ വലിയ കുടിച്ചു തന്നൊന്നും നിങ്ങൾ ഓർത്തേക്കരുത് കേട്ടോ.
ആ, നീ പാലാക്കാരിയല്ലേ?
പലക്കാരൊന്നും ഞങ്ങൾ കുടിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെപ്പോഴും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഉണ്ടായിരുന്നു, ചെത്തുമായിരുന്നു ഞങ്ങൾ. അന്നേരമൊക്കെ ഞങ്ങൾ ഇതുപോലെ ടേസ്റ്റ് നോക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. നല്ല മധുരക്കള്ള് നമ്മൾ പറഞ്ഞ് കിട്ടും. അങ്ങനെ കിട്ടുന്ന ദിവസം നമുക്ക് നല്ലതാണ് കേട്ടോ, കുടിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ട്. അന്നേരമൊക്കെയാണ് നമുക്ക് ഇച്ചിരി കൂടെ കുടിക്കാൻ പറ്റും.
മതി മതി.
അമ്മേ സൂപ്പർ കേട്ടാ, നല്ല മധുരം, നല്ല മധുരം ഉണ്ട് കേട്ടോ.
അപ്പം ഉണ്ടാക്കണം. മധുരമുണ്ടോ? ഉം.
സൂപ്പർ മധുരം.
വേണ്ട വേണ്ട.
ഇതേ ചുമ്മാ ഒന്നും പറയണല്ല, നമ്മൾ പുറത്തുനിന്നൊക്കെ കള്ള് മേടിച്ച് കുടിക്കുമ്പോൾ നമുക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നമ്മുടെ അവനവൻ്റെ പറമ്പിലെ പന എത്തി കിട്ടണ കള്ളും പുറത്തുനിന്നുള്ള കള്ളും. പക്ഷേ ഇത് നമ്മുടെ പിള്ളേർക്ക് ഇച്ചിരി കൊടുക്കാൻ പറ്റില്ല ചേട്ടാ.
അത് ശരിയാ, പിള്ളേരുണ്ടായിരുന്നെങ്കിൽ ഓരോ ഗ്ലാസ് കുടിച്ചേനെ അവന്മാർ.
അതെ അതെ അതെ, നമ്മുടെ നിമിഷക്കൊച്ചിനാണേലും ഒരു ഗ്ലാസ് കുടിച്ചാൽ അതുപോലെ.
നിമിഷ കൊച്ചായാലും ഒരു ഗ്ലാസ് കുടിച്ചേനെ.
അതെ അതെ, അവർക്കും ഭയങ്കര ഈ നിമിഷയ്ക്കാണേലും ഫ്രഷ് ഇങ്ങനെ നല്ല മധുരമൊക്കെ ഉള്ളതാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. നല്ല മധുരമുണ്ട്. പിന്നെ കാര്യം ചെയ്യാം, നമുക്കിന്ന് ഏതൊക്കെയാലും കള്ള് കിട്ടിയില്ലേ, കള്ളും കൊണ്ട് നമുക്ക് ഇച്ചിരി കള്ളപ്പം ഉണ്ടാക്കാം. കള്ളപ്പവും ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. കള്ളപ്പവും കടലക്കറി ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് കള്ളപ്പവും കടലക്കറി ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. ഞാൻ കള്ളപ്പത്തിന് നമുക്ക് അരയ്ക്കാൻ പോവാം. അപ്പോൾ കള്ള് വേണ്ടാന്ന് പറഞ്ഞ ചേട്ടനാ പയ്യെ കള്ളിൻ്റെ അടുത്ത് വന്നിരിക്കണേ.
നിമ മധുരമെന്ന് പറഞ്ഞിട്ട്
നല്ല മധുരം കേട്ടോ, നല്ല സൂപ്പർ കള്ള. ചേട്ടൻ കുടിച്ചു നോക്കി.
കണ്ടോ, കുടിക്കുന്നവരൊന്നും തിരിച്ചു തരില്ല കേട്ടോ.
മധുരമുണ്ട്, പിന്നെ
നല്ല മധുരമാണ്, സൂപ്പർ കള്ള്.
മധുരമുണ്ട്.
ഇതൊക്കെ നല്ലൊരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങളിതൊക്കെ കാണുന്നത് കേട്ടോ അല്ലേ. നമുക്ക് ഇന്നത്തെ കാലത്ത് ഇതുപോലെ പനയെത്തുന്ന പനയെത്തുന്ന നമുക്ക് കാണാൻ തന്നെ പറ്റുമോ ഇന്നത്തെ തലമുറയൊന്നും ഇത്?
അതെ അതെ, ആ നിന്നുപോയ സംഘങ്ങളൊക്കെ നമുക്ക് കാണാനും നമുക്ക് നമ്മുടേതായിട്ടുണ്ടെന്ന് പറയാനുള്ളൊരു.
അതെ അതെ അതെ. അല്ല, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ പനയും പന ചെത്തുന്നവരും ഇങ്ങനെ കള്ളെടുക്കുന്നതും ഒന്നും ആർക്കും തന്നെ കാണാൻ പറ്റിയല്ല. ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട്, ഇപ്പം നമുക്കുണ്ടായതുകൊണ്ട് നമുക്കിങ്ങനെ കാണാനും എല്ലാവരും കാണിക്കാനും പറ്റി അല്ലേ. നല്ല ഫ്രഷ് നല്ല സൂപ്പർ കള്ള് കുടിക്കാൻ പറ്റി. ഇതൊക്കെ സത്യത്തിലൊരു നല്ല കാര്യമായിട്ടോ കേട്ടോ ഞാൻ കാണണേ. നമുക്ക് കള്ളപ്പത്തിനുള്ള അരി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ അരി ഇതുകൊണ്ടോ ഇതുപോലെ അരിച്ച് ഒരു അരിപ്പയിൽ അതിൻ്റെ വെള്ളം വാലാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇത് ഞാൻ ഒന്നര കപ്പ് അരിയാണ് ഇട്ടേക്കണേ, ഒന്നര കപ്പ് പച്ചരിയായിട്ട് ഇട്ടേക്കണേ. അത് വെള്ളം വാലാൻ വേണ്ടി വെച്ചു. പിന്നെ ഇത് നമുക്ക് വേണ്ട സാധനങ്ങൾ ഇത് ചേട്ടാ കാണിച്ചു ചേട്ടാ. ഇത് തേങ്ങയുണ്ട്, ഇത് ഒരു അര സ്പൂൺ ജീരകമുണ്ട്, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയുണ്ട്, ഇത് നമ്മുടെ ചുമന്നുള്ളിയുണ്ട്, ചെറിയ ഉള്ളി അതുണ്ട്. ഇത് നമ്മുടെ വെള്ള അവലാണ് കേട്ടോ, അവലുണ്ട്, വെള്ള അവൽ. ആ അവൽ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, വെള്ളത്തിലിട്ട് കുത്ത് വെച്ചതാണ്. പഞ്ചസാരയുണ്ട് കേട്ടോ, പഞ്ചസാര, ഇത് നമ്മുടെ പഞ്ചസാരയുണ്ട്. പിന്നെ സാധാരണ പോലെ കുറച്ച് ഉപ്പും കൂടെ ചേർത്താൽ മതി. ഇത്രയും സാധനമുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ താരം കള്ളുമുണ്ട് കേട്ടോ. നമുക്ക് ഇത് നമ്മൾ എങ്ങനെ അരക്കണേന്ന് നോക്കാം. പിന്നെ ഈ അവലിന് പകരം, അവൽ വെള്ളത്തിലിടുന്ന ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് ചോറ് ഇതുപോലെ ഈ ഒരളവിൽ ചോറ് ചേർത്താൽ മതി, അല്ലെങ്കിൽ കപ്പി കാച്ചി ചേർക്കാം, അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ അവലിട്ടെന്ന് ഓർത്ത് നിങ്ങൾ അവൽ തന്നെ ഇടണം, അവലിട്ടില്ലേ കഴപ്പാവില്ല എന്നൊന്നും ഓർക്കരുത്. ചോറുണ്ടെങ്കിൽ ചോറിടണം. പിന്നെ മറ്റേ കപ്പി കുറുക്കി കാച്ചി, അതായത് നമ്മൾ അരയ്ക്കുന്ന മാവ് കൂടി കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ലൂസായിട്ട് കലക്കി വെച്ച് അത് കുറുക്കി എടുത്തേച്ച് അത് ഇതിനകത്ത് ചേർത്താൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് ഇതൊന്ന് അരച്ചുകൊണ്ട് വന്നാലോ. അപ്പോൾ ഇതേ നമുക്ക് ഒരു മിക്സിക്കകത്തോട്ട് ഈ അരി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തേച്ച് നമുക്ക് കള്ള്, വെള്ളമല്ല കേട്ടോ ഒഴിക്കണേ, കള്ള ഒഴിക്കണേ. കള്ളൊഴിച്ച് നമുക്കിത് നന്ന ആദ്യം ഒരുമാതിരി നന്നായിട്ടൊന്ന് അരച്ചോണ്ട് വരാം കേട്ടോ. നമുക്ക് അത് ഞാനൊരു മുക്കാൽ ഭാഗം അരച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ ജീരകം, വെളുത്തുള്ളി, ഉള്ളി, കൊച്ചുള്ളി, പിന്നെ നമ്മുടെ ഈ തേങ്ങയുടെ വലിയ കടന്നു പോയ കൊത്തുകളൊക്കെ ഇല്ലേ, ഇതുപോലെ വലിയ വലിയത് ഇതും കൂടി ഇട്ട് ജസ്റ്റ് ആദ്യം ഒന്നരയ്ക്കും കേട്ടോ. ഇതെങ്ങനെയാണ് ഒന്നരയ്ക്കണമെന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് ചേരാൻ വേണ്ടിയാണ് ഇത് തന്നെ ഇട്ട് ആദ്യം ഒന്നരയും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അത് അരഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മുടെ ഈ തേങ്ങയിട്ട് ഒന്നും കൂടെ അരയ്ക്കുന്നത്. കാരണം ഇത് നന്നായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ട് അരയണം. അത് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഈ തേങ്ങയും കൂടെ ഭയങ്കരമായിട്ട് അരഞ്ഞു പോകണ്ട. ജസ്റ്റ് നമുക്ക് ഇടയ്ക്ക് ഒരു തേങ്ങയുടെ ടേസ്റ്റൊക്കെ പറഞ്ഞാൽ തേങ്ങയൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു ചെറുതായിട്ട് അരിഞ്ഞാൽ ഒന്ന് ഒതുക്കിയാൽ മതി കേട്ടോ. ഒതുക്കി കഴിഞ്ഞാലേ അത് നമുക്ക് അതിനകത്തൊന്ന് കടിക്കാനും അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ വരുള്ളൂ. തീരെ അങ്ങ് അരിഞ്ഞ് ചേർന്നാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ നന്നായിട്ട് അരയാൻ വേണ്ടി ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മുടെ കൊച്ചുള്ളി, വെളുത്തുള്ളി, ജീരകം, നമ്മുടെ കടന്നു പോയ അത് അത് ഇച്ചിരി മുഴുത്തായിട്ട് കിടക്കുന്ന തേങ്ങ എല്ലാം കൂടെ ജസ്റ്റ് ഇത് ഇങ്ങനെ അരച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഉള്ളികൾ ഇതെല്ലാം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമ്മൾ മറ്റേ അരിയുടെ കൂടി ഇട്ട് അരച്ച് കഴിയുമ്പം ഇത് നന്നായിട്ട് അരയണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ ചില കഷ്ണങ്ങളൊക്കെ ഇട്ട് കിടന്നാലോ എന്നോർത്താണ് ഞാനിങ്ങനെ അരയ്ക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മുടെ ബാക്കി തേങ്ങയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിക്കൊണ്ട് വരണേ. ഇനി ഭയങ്കരമായിട്ട് അരഞ്ഞൊന്നും പോകണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് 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 ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് ആ തേങ്ങയുടെ രുചി നമുക്ക് കള്ളപ്പത്തിന് കിട്ടത്തുള്ളൂ. കള്ളപ്പത്തിന് ഇച്ചിരി നന്നായിട്ട് തേങ്ങയുള്ളവരാണെങ്കിൽ ഇച്ചിരി നന്നായിട്ട് തേങ്ങ ചേർക്കണം. തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഒതുക്കിക്കൊണ്ട് വരാവേ. ഏ നമ്മുടെ തേങ്ങ ഞാൻ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ അങ്ങ് ഒതുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിതേ നമ്മുടെ അരി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് അരി അരച്ചത്. ഇനി ഈ അരി അരച്ചതിനകത്തോട്ട് നമ്മുടെ ഈ അവൽ കുതിർത്ത് വെച്ചിട്ടില്ലേ, ഈ അവൽ ഈ അവൽ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ചോറായിടുന്നുണ്ടെങ്കിൽ ചോറ് നിങ്ങൾ നേരത്തെ അരി അരച്ചുകൂടി ഇട്ടരയ്ക്കണം കേട്ടോ. ഈ കപ്പി കാച്ചിയതോ ഈ ഇതുപോലെ അവലോ ആണെങ്കിൽ നമുക്ക് ഈ ഇതുപോലെ ഈ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന തേങ്ങയില്ലേ, ഈ തേങ്ങയെല്ലാം കൂടി ഇട്ട് കൊടുക്കണം.
നീ അരയ്ക്കണോ?
ഏ ആ ഇനി അരയ്ക്കാന്ന് വെച്ചാൽ നമ്മൾ കൈയിട്ട് കുഴയ്ക്കില്ലേ, കുഴയ്ക്കുന്നതിന് പകരം ആയിട്ട് നമ്മൾ ചെയ്യുന്ന ആ ആ ഇതിനകത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
ആ, കൃഷി കൃഷി ചെയ്യണം.
ഇനി ഭയങ്കരമായിട്ടൊന്നും അരയ്ക്കരുത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്തൊന്ന് കുഴയ്ക്കുക എന്ന് മാത്രമേ ഇതിനകത്ത് പറ്റുന്നുള്ളൂ. നമ്മൾ കൈയിട്ട് കുഴയ്ക്കണ്ടല്ലോ, ഇതാകുമ്പോൾ ഇച്ചിരി നന്നായിട്ട് കുഴഞ്ഞോളൂ എന്നോർത്ത്. ഇത് ഇതിനകത്ത് നമുക്കൊരു നമ്മുടെ ഒരു ഞാനൊരു മൂന്ന് സ്പൂൺ കള്ളപ്പത്തിന് എപ്പോഴും ഇച്ചിരി പഞ്ചസാരയോടെ ഇടണം കേട്ടോ. പഞ്ചസാരയുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിന് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി നമുക്കിതിനകത്തൊരു ഒരു ഒരു ശകലം ഉപ്പൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ദേ ഒരു കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തേ, അത്ര ഉപ്പൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൊണ്ടുപോയി ജസ്റ്റ് അത് ഇനി ഭയങ്കരമായിട്ട് അരയ്ക്കരുത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുഴ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ പാകത്തിന്, കുഴച്ച് കിട്ടാൻ പാകത്തിന് നമുക്ക് ഒന്നും കൂടെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മളിങ്ങനെ അരച്ചുകൊണ്ട് പോകുമ്പം നമുക്ക് കുറച്ച് വെള്ളം കുറവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കള്ളും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനൊരു ശക്കലം കള്ളും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കള്ളും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് കള്ളില്ലാന്നോർത്ത് നിങ്ങൾ പേടിച്ച് കള്ളപ്പൊന്നും ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. നമുക്ക് ഈസ്റ്റില്ലേ, ഈസ്റ്റ് ഈ കള്ളിൻ്റെ സ്ഥാനത്ത് ഈസ്റ്റ് ചേർത്താൽ മതി. ബാക്കി നമ്മൾ വെള്ളത്തിൻ്റെ പകരം തേങ്ങാവെള്ളമില്ലേ, കള്ളിന് പകരം തേങ്ങാവെള്ളം ചേർക്കണം. പച്ചവെള്ളം ചേർക്കാതെ തേങ്ങാവെള്ളമൊക്കെ ചേർത്ത് ഈസ്റ്റുമൊക്കെ ചേർത്ത് ഇതുപോലെ നല്ല അടിപൊളി കള്ളപ്പം ഉണ്ടാക്കാം കേട്ടോ. നമുക്കിത്രയും ഇതായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ കള്ള് കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ കള്ള് കൊണ്ടുണ്ടാക്കുന്നത്. പക്ഷേ ബാക്കി എന്നാ കൊണ്ട് കള്ളപ്പം ഉണ്ടാക്കിയാലും നമ്മുടെ കള്ള് കൊണ്ടുണ്ടാക്കുന്ന കള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് മറ്റേതിനൊന്നും കിട്ടില്ല കേട്ടോ. ഇതൊരു സത്യം പറഞ്ഞാൽ ഇത് പാലാക്കാരുടെയും കോട്ടയംകാരുടെയും ഒരു സ്വകാര്യ അഹങ്കാരമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ കള്ളും കള്ളപ്പമൊക്കെ ചുമ്മാ പറഞ്ഞാൽ കേട്ടോ, എല്ലായിടത്തും കാണും. ഞാൻ എല്ലാം കൂടെ ചേർന്ന് ജസ്റ്റ് ഒന്നും കൂടെ ആടി ആട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കൈയിട്ട് കുഴയ്ക്കാതെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് ഇതിനെ വേറെ പ്രത്യേകം കുഴയ്ക്കൊന്നും വേണ്ടല്ലോ എന്നോർത്താൽ ഇതിനകത്തെല്ലാം കൂടെ ഇട്ട് ഒന്ന് പിന്നെ ആ കപ്പി മറ്റേ അവലൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ആടി ആട്ടെ എന്നോർത്താ കേട്ടോ ഇതിനെ മിക്സിക്കകത്തിട്ട് ആട്ടിയത്. ദേ ഈ പരുവത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു കുറഞ്ഞതൊരു അഞ്ച് മണിക്കൂർ, നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറേലും ഇരിക്കണം. അതൊക്കെ നമ്മുടെ കാലാവസ്ഥ പോലെ ഇരിക്കും കേട്ടോ. നല്ല തണുപ്പ്, മഴ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് താമസിക്കും. പിന്നെ നല്ല വെയിൽ ആവിയൊക്കെയുള്ള സമയത്താണെങ്കിൽ ഇച്ചിരി പെട്ടെന്നാവും. അങ്ങനെ അത്ര സമയം ഇവിടെ ഇരിക്കണം. നമുക്കതുകൊണ്ട് ഇത് പുളിക്കാൻ വേണ്ടി നമുക്ക് വെച്ച് വെക്കാം കേട്ടോ. നമ്മുടെ കള്ളപ്പത്തിനുള്ളത് കുഴച്ച് വെച്ചേക്കാം കേട്ടോ. കുഴച്ച് വെച്ചിട്ട് നമുക്ക് കടലക്കറി വെക്കണ്ടേ. കടല ഇതേ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഞാനിതേ ഒരു കപ്പ് കടല ഞാൻ വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. നമുക്ക് കടല വേവിക്കാൻ വെക്കാവേ. കടലയുടെ വേവൊക്കെ ഓരോ കടലയ്ക്കും ഓരോ രീതിയിലായിരിക്കും കേട്ടോ. ചില കടല പെട്ടെന്ന് വേവും, ചിലതിന് ഭയങ്കര താമസം വരും. അങ്ങനെ പല രീതിയിലാണ് വേവുള്ളൂ കേട്ടോ. നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെ വേകുന്നൊക്കെ. ഞാൻ ഏതൊക്കെയാലും മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ കുറച്ച് വെച്ചേച്ച് ഒരു വിസിലും കൂടെ അടുപ്പിക്കുക കേട്ടോ. ദേ ഞാൻ കടല ഇതിനകത്തിട്ടു. ഒരു ചെറിയ സവോളയുണ്ട്, ഒരു സവോള ഇട്ടു. പിന്നെ കുറച്ച് കരിവേപ്പില കേട്ടോ, നമുക്കിതൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിത് പിച്ചി ചീന്തി ഇട്ട് കൊടുക്കാം കേട്ടോ. നേരൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നേരൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിനകത്ത് വേറെ ഉപ്പോ മഞ്ഞപ്പൊടി മുളക് വേറെ ഒരു പൊടികളോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കടലയും സബോളയും പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് നമ്മൾ വേവിക്കാൻ വെക്കാം കടല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓരോ കടലയും ഓരോ രീതിയിലായിരിക്കും. ഞാനിത് മൂന്ന് വിസിലടിപ്പിക്കും. അത് കഴിയുമ്പം ഫ്ലെയിം കുറച്ച് വെക്കും. അത് കഴിയുമ്പോൾ ഒന്നുകൂടെ അടിക്കും. നമുക്ക് വെക്കാം കേട്ടോ.
കണ്ടിട്ട് വെന്തു.
വെന്തു കേട്ടോ.
ആ നന്നായിട്ട് വെന്തു. ഓ നല്ല കടലേ അല്ലേ?
അതുകൊണ്ടാ നല്ല ഫസ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ആ ഇനി നമുക്കൊരു കാര്യം ചെയ്യണം. നമുക്കൊരു മിക്സിയുടെ ബൗൾ എടുത്തിട്ട് ഈ കട കുറച്ച് കടല നമുക്ക് ഇതിനകത്തോട്ട്, കടലയും മുകളിൽ കിടക്കുന്ന കറിവേപ്പിലയില്ലേ, കറിവേപ്പില, സബോള, ഈ കടല, ഇത് ഇതെല്ലാം കൂടെ കുറച്ച് ഇങ്ങോട്ട് വാരിയിടണം കേട്ടോ. ഒരു ഒരു ഇത്രയും വാരിയിടണേ. ഇതുണ്ടോ, ഒരു ചെറിയ പിടി ഇത്രയും അങ്ങ് വാരിയിടണം. വാരിയിട്ടേച്ച് നമുക്കിത് നല്ല പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. നമുക്കത് പേസ്റ്റ് പോലെ അരയാൻ വേണ്ടി ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാവേ. ഇത് നല്ല പേസ്റ്റ് പോലെ ഞാനൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. ഇതുണ്ടോ, ദേ ഞാനൊരു പാത്രം വെച്ചു. പാത്രം വെച്ച് നമുക്ക് അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് സ്പൂൺ എണ്ണ കാണും. എണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമുക്കതിനകത്തോട്ട് നമ്മുടെ കടുകിടാവേ. കടുക് കടുക് ഇട്ടു കേട്ടോ. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചു. കുറച്ച് വെച്ച് കഴിഞ്ഞ് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ടു കേട്ടോ. അതിനകത്തോട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്. ഇനി നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഉള്ളി പയ്യെ ചുമന്ന് തുടങ്ങി കഴിയുമ്പം നമുക്ക് നമ്മുടെ ഇതേ ഞാനൊരു രണ്ട് ചുള വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ തൊണ്ടൊന്നും പൊളിച്ചിട്ടില്ല. നമ്മൾ ചൊവ്വ ഇടികല്ലെ വെച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചു കേട്ടോ. ചതച്ചിട്ട് ആ വെളുത്തുള്ളിയും ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി അതും ഒന്ന് ചതച്ചാ കേട്ടോ. അതോടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് മൂത്ത് തുടങ്ങി തുടങ്ങുന്നുണ്ട്. ഉള്ളി നമുക്ക് നല്ല സ്വർണ്ണ നിറമായിട്ട് നമുക്ക് ആദ്യം ഇതിനകത്തോട്ട് ഇത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. പിള്ളേരൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഫ്ലെയിം ഓഫ് ഓഫാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ആദ്യം ഇതേ കുറച്ചിത് ശകലം മഞ്ഞൾപ്പൊടി ഇടണം. ഇത് കഴിഞ്ഞ് നമ്മുടെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇതേ ഒരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ, ഇതാ കേട്ടോ സ്പൂണ്. ഇനി അതിനകത്തോട്ട് നമ്മുടെ എരിവുള്ള മുളക് പൊടി, അതൊക്കെ മുളകൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോണം കേട്ടോ. ഞാനിത് ചെറിയ ഇത് ഈ സ്പൂണിന് ഇത്രയും മുളക് പൊടി ഇട്ടു. ഇനി നമ്മുടെ എരിവ് എരിവില്ലാത്ത, അതായത് നമ്മുടെ പിരിയ മുളക് പൊടി, അതും ഒരു സ്പൂൺ ഇട്ടു കേട്ടോ.
കളറിന് വേണ്ടി അല്ലേ?
ആ കളറിനും അതിൻ്റെ ഒരു കൊഴുപ്പിനും വേണ്ടി കേട്ടോ, അതോടെ ഇട്ടു.
കൊഴുപ്പോ കൊഴുപ്പോ.
ഇത് നമ്മുടെ ചിക്കൻ മസാല കേട്ടോ, ചിക്കൻ മസാല ചിക്കൻ മസാലയും ഇതേ ഞാനൊരു സ്പൂൺ. നമ്മളൊക്കെയാലും കള്ളപ്പത്തിന് കൂട്ടാനല്ലേ, കള്ളപ്പത്തിന് കൂട്ടുമ്പോൾ ഇച്ചിരി ചിക്കൻ കൂട്ടുന്ന പോലെ ചിക്കൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതല്ലേ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ അത് മീറ്റ് മസാലയാക്കാം, അങ്ങനെ വേറെ ഇഷ്ടം വല്ല എഗ്ഗിൻ്റെ മസാല വേണേൽ അതിട്ട് അങ്ങനെ ഓരോ രീതിയിലും ആക്കാം കേട്ടോ. ഞാനിത് ഇതുകൂടി ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അതായത് കരിയാനൊന്നും നിൽക്കരുത്, ഒത്തിരി കറുത്ത് പോകരുത്. ഇത് വെള്ളത്തിൽ കൂടെ ആദ്യം ഒരു ശകലം ഒഴിച്ചേ. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ ഗരം മസാലയില്ലേ, ഗരം മസാല ഒരു ഒരു ഉണ്ടോ ഒരു ഒരു കാൽ സ്പൂൺ ഗരം മസാല അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, ഈ അരച്ച് വെച്ചേക്കണേ, ഈ അരച്ച് നമ്മളിങ്ങനെ അരച്ച് വെച്ചെന്നിടത്ത് ഇതിനകത്തോട്ട് ഇടുമ്പോൾ നമ്മുടെ കടലക്കറിക്ക് ചിലപ്പോൾ നമ്മൾ ചിലരൊക്കെ കടലക്കറി ഉണ്ടാക്കി ആ കടല ഒരിടത്ത് അതിൻ്റെ ചാറൊരിടത്ത് അങ്ങനെ ഇങ്ങനെ കൊഴുപ്പില്ലാതിരിക്കും കേട്ടോ. ഇതിന് നല്ല തിക്കായിട്ടിരിക്കുകയും ചെയ്യും. എന്താണേലും ഈ കടലയൊക്കെ നമ്മൾ തന്നെ തിന്നണം, കഴിക്കണമല്ലേ. ഈ കടല ഇതിനകത്ത് അരച്ച് തിന്നാലും മുഴുവനോടെ തിന്നാലും നമ്മൾ തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ തന്നെയല്ല പിള്ളേർ കഴിക്കാത്ത നമ്മുടെ കടല കടലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഷ്ണമൊക്കെ പെറുക്കി കളയുന്ന പിള്ളേരൊക്കെ കാണിയല്ലേ, ആ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഈ നമ്മൾ അരച്ച് അരച്ചിട്ടില്ല, നമ്മൾ അരച്ച കടലയും കൂടെ ജസ്റ്റ് ഒന്ന് മൂക്കാൻ വേണ്ടി ഇതിനകത്തോട്ട് ഇടണേ. ഇതേ നമ്മുടെ അരപ്പിൻ്റെ പച്ച നിറമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. മാറി ഇതേ നല്ലൊരു സ്മെല്ല് നമുക്ക് വരും ഈ നേരത്ത്. അതുകൊണ്ടോ അത്രയൊന്ന് മൂത്താൽ മതി, ഭയങ്കരമായിട്ട് കറുത്തൊന്നും പോകണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കടല ഇട്ട് കൊടുക്കാം.
ദേ നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി കൊടുക്കണം. ഇത് നമ്മുടെ മിക്സിയുടെ ബൗളിനകത്ത് ഞാൻ ഇത് തിളപ്പിച്ചാർച്ച വെള്ളം കേട്ടോ. ഇനി ഇനി ഞാൻ ഒഴിക്കണതൊക്കെ തിളപ്പിച്ചാർച്ച വെള്ളം, തിളച്ച വെള്ളവും തിളപ്പിച്ചാർച്ച വെള്ളമൊക്കെ ഒഴിക്കുള്ളൂ കേട്ടോ. ഇത് ആ അരച്ചതിൻ്റെ വെള്ളമാണ്. അരച്ച ബൗളിനകത്തെ എല്ലാം കൂടെ അരച്ചതിനകത്തോട്ട് ഒഴിക്കാം കേട്ടോ. പെട്ടെന്നുണ്ടാക്കാവുന്ന എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ചിക്കൻ കറി മാറ്റി വെക്കും, അത്ര നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ് കേട്ടോ. നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിച്ചാൽ എന്നോട് അഭിപ്രായം പറയണം. ഉറപ്പായിട്ടും അടിപൊളിയായിരിക്കുമെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും എന്നോട് ഉണ്ടാക്കി നോക്കിച്ചാൽ പറയുമെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് അത്രയും വിശ്വാസമുണ്ട് കേട്ടോ അത്. അപ്പം ഇത് നമുക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിള്ളേർക്കൊന്ന് സ്കൂളിൽ പോകാൻ എന്തെങ്കിലും കൊടുത്തുവിടാൻ വേണ്ടി ഉണ്ടാക്കാനോ, അല്ലെ നമുക്കൊരു അപ്പത്തിനോ ചപ്പാത്തിക്കോ പുട്ടിനോ ഏതിനു വേണ്ടിയാലും എന്ത് ഉണ്ടാക്കിയാലും, ഇപ്പോൾ ഇതേ നമ്മൾ കള്ളപ്പത്തിനല്ലേ ഉണ്ടാക്കുന്നത്, അതുപോലെ കള്ളപ്പത്തിനോ എന്ത് സാധനത്തിന് വേണേലും. ഇതിപ്പോൾ നമ്മൾ വെള്ളം ഇതിനകത്ത് ഇച്ചിരി ചാറ് ഇച്ചിരി കൂടുതൽ വേണേൽ ഒഴിക്കണം കേട്ടോ. കാരണം ഇരുന്ന് ഇച്ചിരി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ജല വെള്ളം കുറയും. വെള്ളം കുറഞ്ഞു വെച്ചാൽ ഇച്ചിരി തിക്കായി വരും. അതുകൊണ്ട് നിങ്ങൾ ഇച്ചിരി ചാറ് ഇച്ചിരി ലൂസാക്കി വെച്ചോന്നേ. എന്നിട്ട് കഴിക്കാറാകുമ്പോഴത്തേക്കും പാകത്തിന് കുറുകിയിരിക്കും കേട്ടോ. ഒരിക്കലും ഇത് കടല ഒരിടത്ത് ചാറൊരിടത്ത് അങ്ങനെ വരികയല്ലേ. ഇനി നമുക്കിതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കാവേ. നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് മുമ്പൊന്നും ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഉപ്പിടാതെ വേവിച്ചാൽ അതിനകത്ത് ഉപ്പ് പിടിക്കുമെന്നൊക്കെ ചിലർക്ക് സംശയം കാണും. ഒരു സംശയം വേണ്ട. ഉപ്പ് കടലയ്ക്ക് ആവശ്യത്തിന് ഈ ചാറിനകത്ത് ഇട്ട് വെച്ചാൽ മതി. ഇതിനകത്ത് കിടന്ന് തിളച്ച് കഴിയുമ്പം ഉപ്പും അരപ്പിൻ്റെ ഉപ്പും കടലയ്ക്ക് ഉപ്പും ഒക്കെ ആയിക്കോളും കേട്ടോ. നമ്മൾ ഉപ്പിടാതെ വേവിച്ചാലോർത്ത് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളതൊന്നും ഓർക്കണ്ട. ഇപ്പോൾ ഇത് ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് കൊടുത്തേച്ച് ഒരു ഒരു രണ്ട് മിനിറ്റിനകത്ത് കിടന്ന് ഇവരെല്ലാവരും കൂടി ഒന്ന് ഒന്നിക്കട്ടെ. എല്ലാവരും കൂടി ഒന്ന് പരിചയപ്പെട്ട് ഒന്ന് കൂട്ടുമൊക്കെ ആയി ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കട്ടെ കേട്ടോ. ഒന്നിച്ച് എല്ലാ ടേസ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പാകമാവട്ടെ കേട്ടോ. അന്നേരം വരെ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് ഒന്ന് കുറഞ്ഞ ഫ്ലെയിം ഫ്ലെയിമിൽ തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ തിളയ്ക്കണ നേരത്തിന് നമ്മുടെ മല്ലിയില ഉണ്ടോ, ഞാൻ ഇച്ചിരി മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മല്ലിയിലയൊക്കെ ഇഷ്ടമുള്ളവരിട്ടാൽ മതി കേട്ടോ. ഇഷ്ടമല്ലെങ്കിൽ ഇടുവൊന്നും വേണ്ട. ഇഷ്ടമാണെങ്കിൽ മല്ലിയില ഇടുക. മല്ലിയിലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. അങ്ങനെ ഇത് തിളച്ച് നമ്മളിപ്പോൾ രണ്ട് മിനിറ്റ് കുറച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇതുണ്ടോ, ഇതിന് ഈ തിളച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞേച്ച് നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഓഫാക്കി കേട്ടോ. ഞാൻ അതിൻ്റെ ഉപ്പൊക്കെ നോക്കിച്ച് പറയാം കേട്ടോ. ഞാൻ ഉപ്പ് വെക്കുമ്പോഴത്തേക്കും ചാച്ചൻ്റെ കൈ അപ്പുറത്തുനിന്ന് വന്നു കഴിഞ്ഞു.
ആ കൊള്ളാം കേട്ടോ,
സൂപ്പറല്ലേ, അടിപൊളിയായിരിക്കും. എനിക്കറിയാം. എനിക്കിപ്പം തന്നെ ഇപ്പുറത്തന്നെ ഇപ്പം തന്നെ ടേസ്റ്റ് വായിൽ വന്നു തുടങ്ങി കേട്ടോ.
സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.
സൂപ്പർ കേട്ടോ. നമ്മുടെ ചിക്കൻ കറി മാറി വെക്കും. ഞാൻ ഞാൻ തമാ വെറുതെ പറയണതാണെന്നൊക്കെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം.
സൂപ്പറാ.
ഈ ഓസിയമ്മ നമ്മൾ നിങ്ങളെ പറ്റിക്കുന്നതാണെന്നൊക്കെ ഉണ്ടാക്കി നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അടിപൊളിയാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി കൊടുത്ത പിള്ളേർ പറയും, അമ്മ ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി, ഇത് ഇത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഇതേ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേ നമ്മുടെ കടലക്കറിയൊക്കെ റെഡിയായി. കടലക്കറി കൂട്ടി കഴിക്കണമെങ്കിൽ കഴിക്കേണ്ട സാധനം നമുക്ക് ആയിട്ടില്ല, നമുക്കിങ്ങോട്ട് നോക്കാം കേട്ടോ. കണ്ടോ നമ്മുടെ കള്ളപ്പം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു കണ്ടോ. കള്ളപ്പം നമുക്ക് ചുട്ടു കൊടുക്കാം കേട്ടോ. കള്ളപ്പം നല്ല പാകത്തിന് പൊളിച്ച് നല്ല ഇത് ഒരു അഞ്ച് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ, അല്ലേ? അഞ്ച് മണിക്കൂറായില്ലേ നമ്മൾ വെച്ചിട്ട്, അഞ്ച് മണിക്കൂറായി. ഇനി നമ്മുടെ കള്ള് കൊണ്ടുള്ള കള്ളപ്പം നമുക്ക് ചുട്ടാലോ. കള്ളപ്പം ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഇതേ നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ടേച്ച് നമുക്ക് മൂടി വെക്കണ്ട കേട്ടോ. നമ്മൾ ആദ്യം വെച്ച് കഴിഞ്ഞ് വേണേൽ ഒന്ന് മൂടി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് മറിച്ചിട്ടേച്ച് മൂടി വെക്കണമെന്നില്ല. ഇതേ നമ്മുടെ ആദ്യത്തെ കള്ളപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കള്ളപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട് കേട്ടോ, സഹിക്കുകയില്ല. നമ്മൾ അന്നത്തെ ദിവസം ഞാൻ വീട്ടിലൊക്കെ ആയിരുന്നാലും അതെ, എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി മുറത്തിനകത്ത് പേപ്പർ വിരിക്കും കേട്ടോ. അങ്ങനെ മുറത്തിനകത്താണ് ഈ കള്ളപ്പം ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കണേ. ഇത് ചൂടാറി കഴിയുമ്പോൾ ആ പേപ്പറിലോട്ട് ഇങ്ങനെ നിരത്തി വെക്കും. ആ കള്ളപ്പം ഇരിക്കുന്ന മുറിയിലോട്ട് കഴിയുമ്പോഴത്തേക്ക് എന്ത് നല്ല സ്മെല്ലാണെന്നറിയാമോ. ഈ കള്ളപ്പം തിന്നുന്നേക്കാളും ടേസ്റ്റാണ് ആ അതിൻ്റെ ഒരു സ്മെല്ല്. ആ ഉള്ളിയുണ്ട്, പിന്നെ വെളുത്തുള്ളിയുണ്ട്, തേങ്ങയുണ്ട്, ഒരു ശകലം പഞ്ചസാരയുണ്ട്.
ഉള്ളി, തേങ്ങ.
ദേ നമ്മുടെ രണ്ടാമത്തെ കള്ളപ്പം റെഡിയായി. ദേ നല്ല നിങ്ങൾക്ക് കണ്ടറിയാലോ, നല്ല സോഫ്റ്റായ കള്ളപ്പം കേട്ടോ. അതുകൊണ്ടോ നല്ല സോഫ്റ്റാണ്, ചൂടാ. അതുകൊണ്ട് ഞാനിപ്പം മുറിക്കണില്ല. ഞാൻ ചൂടാറി കഴിയുമ്പോൾ നിങ്ങളെ മുറിച്ച് കാണിക്കാം കേട്ടോ. അത് നല്ല സോഫ്റ്റാട്ടോ കള്ളപ്പം.
ആ, എന്തായി കഴിഞ്ഞോ?
ഏകദേശം ദേ ഇത്രയായി കേട്ടാ.
ഓക്കെ ഓക്കെ, നമുക്ക് ധാരാളമല്ലേ.
ധാരാളം അതിൻ്റെ കൂടെ ഒരു ഓളം കൂടെയാ കേട്ടോ.
ഇത് രണ്ട് ദിവസത്തേക്കുണ്ട് നമുക്ക്.
രണ്ട് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കാണും. ഇനി രണ്ടെണ്ണം കൂടെ ചൂടാണല്ലോ ചേട്ടാ, കഴിയുമ്പോഴത്തേക്കും കഴിയും.
ഇടാവോ?
ആ
ഓക്കെ ഓക്കെ, നന്നായി.
ചൂട് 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 ഉണ്ടോ, നല്ല സോഫ്റ്റാട്ടോ. അതുപോലെ ഇത് നോക്കിയേ, കടലക്കറി നോക്കിയേ. കടലക്കറി നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കൂടെ അരിഞ്ഞല്ലേ ഇരുന്നേ, ഇപ്പോൾ ഇച്ചിരി കൂടെ തിക്കായി കണ്ടോ. ഇനി ചേട്ടന് കള്ളപ്പം കടലക്കറിയും തരട്ടെ.
നമ്മളിപ്പോൾ ചോറുണ്ട് ഉള്ളൂ, എന്നാലും എടുത്ത് ഒരെണ്ണം എടുക്കും.
ടേസ്റ്റ് നോക്കാൻ ഒരെണ്ണം തരാം.
ടേസ്റ്റ് ഒരെണ്ണം മതി.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ നിങ്ങളിനി കള്ളില്ലാന്നോർത്തോ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാതിരിക്കേണ്ട. കള്ളിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ഈസ്റ്റ് ചേർത്താൽ മതി. അങ്ങനെ എന്തെല്ലാം വേണേൽ ഓപ്ഷനുകളുണ്ട്. ഈസ്റ്റ് ചേർക്കുന്നവർ ഇച്ചിരി തേങ്ങാവെള്ളം കൂടെ വേണേൽ ചേർത്താലേ അപ്പം ആ കള്ളിൻ്റെ ഒരു ചെറിയ ടേസ്റ്റും ഒരു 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 കള്ളിൻ്റേതായ ഒരു രുചി വരും കേട്ടോ ആ തേങ്ങാവെള്ളത്തിന്. ഇന്നത്തെ കള്ളപ്പവും കടലക്കറിയൊക്കെ ഉണ്ടാക്കി നോക്കണം. കടലക്കറിക്ക് സത്യം പറഞ്ഞ ഒരു പ്രത്യേകതയുണ്ട്. എന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിർത്തിയത് ഈ കടലക്കറിയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ഞങ്ങൾ ചാനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇൻസ്റ്റയിലാന്ന് തോന്നുന്നു അല്ലേടാ, എവിടെയോ ഞങ്ങൾ ആദ്യമായിട്ട് ഞാനിങ്ങനെ കടലക്കറി ഉണ്ടാക്കുമ്പോൾ അവൻ പറയും, അമ്മ എന്നാ നല്ല കടലക്കറിയായത്, നമുക്കിത് ഇങ്ങനെയൊന്നും ഇട്ട് കഴിഞ്ഞാൽ എന്നാ കുഴപ്പം, ഒത്തിരി പേര് കാണട്ടെ, എല്ലാവരും ഉണ്ടാക്കട്ടെ, നല്ല കറിയല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ അവനത് ചാനലിനകത്ത് ഇട്ടതാ കേട്ടോ. അങ്ങനെ ഹൗസപ്പ് ഹൗസും അങ്ങനെ ചാനലിനകത്താണോ ടിക്ടോക്കിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഔസപ്പ്
ടിക്ടോക്കിലാണ് ഇട്ടെന്ന് എനിക്ക് തോന്നുന്നു, അതോ ഇൻസ്റ്റയിലോ അവിടെ എവിടെയോ ഇട്ടതാണ്. അങ്ങനെയാണ് കേട്ടോ അത് ഒരുപാട് ഇതായി പോയത്, ഒത്തിരി റീച്ച് കിട്ടിയതാണ് അതിന്. അങ്ങനെയുള്ള ഒരു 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 വൈറലായ കടലക്കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. പിന്നെ ഇത് ഇന്ന് നമ്മുടെ പറമ്പിലെ പനയുടെ കള്ള് ചെത്തുന്നതൊക്കെ നിങ്ങൾ കണ്ടു. നമുക്കറിയാലോ ഇന്നത് അപൂർവമായിട്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. നമുക്ക് ഇത് കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേര് കാണും, കള്ള് കണ്ടിട്ടില്ലാത്തവർ തന്നെ കാണും, ഇങ്ങനെ ചെത്തണതും പനയുടെ കൊലയൊക്കെ കണ്ടിട്ടില്ലാത്തവരെ കാണും. അപ്പം അവർക്കൊക്കെ ഒന്ന് അവരെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റി. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് കാണാൻ നിങ്ങൾക്കും പറ്റിയല്ലോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.